Sona Gold and Diamonds, Cherupuzha, 04985240391.
പയ്യന്നൂർ മാർഷൽ ആർട്‌സ് യോഗ ആൻഡ് ഫിറ്റ്നസ് അക്കാദമിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരം സംഘടിപ്പിച്ചു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യോഗയിൽ ഡോക്ടറേറ്റ് നേടിയ പ്രേമരാജൻ കാന, നാഷണൽ റഫറിമാരായ C Lakshmanan, K P. Shaiju, judo black belt ജേതാക്കളായ എം.വി. ദിനേശൻ, ഇ ഷെഫീഖ്, സി.എൻ. മുരളി എന്നിവരെ അനുമോദിക്കുന്നതിനാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഷൈജു മാതൃകയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സ്ഥാനലബ്ധിയിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള യാത്രയയപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അതിനെല്ലാം നല്ല നിലയിൽ നമുക്ക് പവർ ഫെസ്റ്റ് വിജയിപ്പിക്കാനായി. സംഘാടനത്തിലും മറ്റ് എല്ലാ തലങ്ങളിലും മികച്ച നിലയിലുള്ള ഒരു വിജയമാണ് പവർ ഫെസ്റ്റ് പയ്യന്നൂർ നടത്തിയതിലൂടെ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സ്റ്റേറ്റ് പവർ ഫെസ്റ്റ് പത്രപ്രകാശനവും എംഎൽഎ നിർവഹിച്ചു. ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സംഭാവനയായി അക്കാദമി നൽകിയ വാട്ടർ പ്യൂരിഫയർ പ്രിൻസിപ്പൽ വേണുഗോപാൽ ഏറ്റുവാങ്ങി. സംഘാടക സമിതി ചെയർമാൻ പി.എ. സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഡി സുനിൽകുമാർ, വി നന്ദകുമാർ എന്നിവരും സംസാരിച്ചു. NEWS bureau, Payyanur.
Sona Gold and ഡയമണ്ട്സിൽ നിന്നും സ്വർണം വാങ്ങൂ. 2023 നവംബർ 1 മുതൽ 2024 ജനുവരി വരെ നടത്തുന്ന ഓരോ പർച്ചേസിലും നൽകുന്ന സമ്മാന കൂപ്പൺ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടർ. ഒപ്പം എല്ലാ ശനിയാഴ്ചകളിലും നറുക്കെടുപ്പിലൂടെ ഓരോ ഭാഗ്യശാലിക്ക് ഇൻവോയ്സ് പ്രകാരമുള്ള പണിക്കൂലി തിരികെ ലഭിക്കും. CHERUPUZHA യിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സോനയിൽ മാത്രം. Antique, Chettinad, uncut diamond, Rajkot, Turkish design, Kerala and Calcutta daily wear items, baby items. ഒപ്പം വിവിധ രാജ്യങ്ങളുടെ വൈവിധ്യമാർന്ന ആഭരണ കളക്ഷനുകൾ. Singapore, Turkish, Kuwait, Iran, South Korea, Saudi, Dubai, Indian, Russian തുടങ്ങിയ രാജ്യങ്ങളുടെ വൈവിധ്യമാർന്ന ആഭരണ കളക്ഷനുകൾ സോനയുടെ നവീകരിച്ച ഷോറൂമിലൂടെ. Sona Gold and Diamonds, Cherupuzha, 04985240391.